നടുവേദന, കൈകാൽ വേദന, സന്ധിവേദന ഇങ്ങനെ അപ്രതീക്ഷിതമായി വന്ന് നിർവീക്കം വന്ന് പലരും ഈ മഴക്കാലത്ത് ഇരിപ്പിലാകുന്നുണ്ട്, കിടപ്പിലാകാറുണ്ട്. ഇതിനൊക്കെ മരുന്ന് മേടിച്ച് എത്ര തവണ മരുന്ന് മേടിച്ചാലും പലപ്പോഴും വീണ്ടും എല്ലാ വർഷങ്ങളിലും ഇടയ്ക്കിടെ ഇങ്ങനെ വരാറുണ്ട്. ഇത് പ്രതിരോധിക്കാൻ മരുന്നോ മന്ത്രമോ പ്രാർത്ഥനയോ ഒന്നും വേണ്ട, അവനവൻ അല്പം ശ്രദ്ധിച്ചാൽ മതി. വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. കുറേയേറെ വർഷങ്ങൾ എന്നെ നിരവധി ഡോക്ടർമാർ നോക്കിയിട്ടും ഒരു തരത്തിലും സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ വളരെ ദുരിതത്തിലായിപ്പോയ ആളാണ്. അവിടുന്ന് ഞാൻ സ്വയം ശ്രദ്ധിച്ച് കരകയറിയ വഴികളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, മുഴുവൻ സ്കിപ്പ് ചെയ്ത് കേൾക്കണം. ഞാനിങ്ങനെ മെഡിക്കൽ കാര്യങ്ങൾ, ചികിത്സാ കാര്യങ്ങളൊന്നും വീഡിയോ ചെയ്യുന്ന ആളല്ല. ഒരല്പ ആശ്വാസത്തിന്, ഒരു സഹായത്തിന്, ഒരു സന്മനസ് ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ അല്പം ഇത് കേൾക്കണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഡോക്ടേഴ്സ് ഇനി നടുവേദനയ്ക്ക് ഒരു പരിഹാരവുമില്ല, ഓപ്പറേഷൻ ചെയ്തിട്ടും കാര്യമില്ല, എത്ര ലക്ഷങ്ങൾ രൂപ പോകാമെന്നേ ഉള്ളൂ, അതുകൊണ്ട് ഇനി വ്യായാമമൊക്കെ ചെയ്ത് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നോക്കുക എന്നേ വഴിയുള്ളൂ എന്നും പറഞ്ഞ് വിട്ടതാണ് എന്നെ. തള്ളി എഴുതി തള്ളി വിട്ടതാണ്. എനിക്ക് യാതൊരു നടുവേദനയില്ലാത്ത, കാലുവേദനയില്ലാത്ത രണ്ട് വർഷം. എന്തുകൊണ്ടാണ്? ശരീരത്തെ ഊഷ്മാവ് നിലനിർത്താൻ ശ്രമിച്ചു. ഇനി ജലദോഷ സംബന്ധമായ പ്രശ്നം, സ്ഥിരം ജലദോഷം കൊണ്ട് പൊറുതി മുട്ടിയ ആളായിരുന്നു ഞാൻ. അതെങ്ങനെ പരിഹരിച്ചു എന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം. അടുത്ത വീഡിയോ അതിനായിട്ട് ചെയ്യാൻ ഞാൻ. അതായത് കാലിൻ്റെ കുതിഞ്ഞരമ്പിൻ്റെ ഭാഗത്ത് ഇവിടെ നീർക്കെട്ടൽ വരികയും നീര് വരികയും ചില സമയത്ത് പിന്നീട് ചില സമയത്ത് കാൽമുട്ടിന് കഠിനമായ വേദന വന്ന് ഇരിപ്പാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലും ഏറെ നാളുകൾ ഞാൻ ദുരിതം അനുഭവിച്ച നടുവേദന കൊണ്ടാണ്. അപ്രതീക്ഷിതമായ ചില സമയത്ത് പെട്ടെന്ന് നടുവേദന വരിക, അതോടെ എല്ലാം കാര്യങ്ങളും ബ്ലോക്കാകുക. ഇതിനൊക്കെ ഡോക്ടേഴ്സിനടുത്ത് പോയി ആയുർവേദത്തിലും മരുന്ന് മേടിച്ചിട്ടുണ്ട്. പിന്നീട് ആയുർവേദത്തിലെ ചില ദോഷങ്ങളൊക്കെ എനിക്ക് മനസ്സിലായതോടുകൂടി അത് നിർത്തിയിട്ട് അലോപ്പതി ചികിത്സയ്ക്ക് നിരവധി ഡോക്ടർമാരെ കണ്ടിട്ടുണ്ട്. ഈ ഡോക്ടർമാർ പലരും ഡിസ്കിൻ്റെ പ്രശ്നമാണെന്ന് പറയുന്നു, ആ പ്രശ്നം ഈ പ്രശ്നം, ഓപ്പറേഷൻ കൊണ്ടേ മാറുള്ളൂ എന്ന് പറയുന്നു, എത്ര ലക്ഷം രൂപ ചിലവാകുമെന്ന് പറയുന്നു, എന്തെല്ലാം വിക്രിയകൾ ഇതിനകത്ത് നടന്നു. അതൊന്നും ആയിരുന്നില്ല കാര്യം എന്ന് എനിക്ക് ലാസ്റ്റ് മനസ്സിലായി. എന്ത് എൻ്റെ ദയനീയാവസ്ഥ ഞാൻ തുറന്നു നിന്നിട്ട് പറയാവുന്നത് എങ്ങനെയാണ്, പള്ളി പോയാൽ കുർബാനയ്ക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കുന്നതെങ്കിൽ അതിനിടയ്ക്ക് മൂന്ന് നാല് വട്ടം എനിക്കിരിക്കണമായിരുന്നു നടുവിൻ്റെ പ്രശ്നം കൊണ്ട്. ഇരുന്നു കൊണ്ട് ഭാവിയിൽ ഇരുന്നു കൊണ്ട് മാത്രമേ എന്തെങ്കിലും പണി എനിക്ക് പറ്റുള്ളൂ എന്ന അവസ്ഥയിൽ ഞാൻ ദയനീയമായ ഒരു ദുരിതാവസ്ഥയിലകപ്പെട്ടു. ഒടുവിൽ ഇവരുടെ ഈ ഡോക്ടേഴ്സിൻ്റെ എല്ലാം കള്ളത്തരം ഞാൻ പൊളിച്ചു. അതന്നെ പറയേണ്ടി വരും, കള്ളത്തരം തന്നെയാണ്. ഇവർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഇത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അറിയാഞ്ഞിട്ടല്ല പറയാത്തത്. അങ്ങനെ വന്നാൽ അവരുടെ അടുത്ത് പിന്നെ ചെല്ലുകയല്ലോ നമ്മൾ, അവർക്ക് വരുമാനം ഉണ്ടാകണ്ടേ. അതുകൊണ്ട് അന്നേരത്തെ പെയിൻ കില്ലറും എന്തെങ്കിലും മരുന്നും തന്ന് പല എക്സ്റേയും ടെസ്റ്റും എല്ലാ വക ടെസ്റ്റും എടുപ്പിച്ച് ആയിരം രണ്ടായിരം കാശ് അവർക്ക് മാറ്റണം. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ചതിയന്മാർ ഡോക്ടർമാരുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവർ വന്ന് നല്ലൊരു കാണും കേട്ടോ, അവർക്ക് അറിവില്ലായ്മ കൊണ്ട് പറയാത്തതായിരിക്കാം, ചില അറിവുള്ളത് പറയുന്നുണ്ടാകാം.
ഞാൻ എൻ്റെ ഈ കാര്യം ഒന്ന് കൃത്യം പറഞ്ഞു വരാം. ഞാൻ ഒരു രണ്ട് വർഷം മുമ്പ് മഴക്കാലത്ത് വളരെയേറെ ഈ നടുവേദന, ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ മുട്ടുവേദന, അത് കഴിഞ്ഞാൽ പിന്നെ കണങ്കാൽ വേദന, ഇങ്ങനെയൊക്കെയായി മാറി മാറി ദുരിതം അനുഭവിച്ച സമയത്ത് ഡോക്ടറെ അടുത്ത് പോയപ്പം അവർ പറഞ്ഞത് ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നും നോക്കാനൊന്നുമില്ല, ഇത്രയും പ്രായമായില്ലേ, ഇനിയിപ്പോൾ ഇത് അല്പല്പമൊക്കെ ഉണ്ടാവും, ഇനി ചികിത്സിക്കാൻ കാര്യമായിട്ടൊന്നും മെനക്കെടണ്ട എന്നൊക്കെ പറഞ്ഞു. എനിക്ക് അവർ സങ്കടമായിപ്പോയി, ഇത്രയും പ്രായമായില്ലേ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതോ. അപ്പോഴാണ് മനസ്സിലായത് എൻ്റെ മുഖത്ത് നോക്കിയല്ല പറഞ്ഞത്, കടലാസ് നോക്കിയാണ് പറഞ്ഞത്. കടലാസിൽ ചീട്ട് തന്നൊരു എൺപത്താറെന്ന് എൺപത്താറെന്ന് കേട്ട് എഴുതി വെച്ചു. ഞാനൊടുവിൽ എൺപത്താറേ ഉള്ളൂ തെളിയിച്ച ശേഷം ചില പെയിൻ കില്ലറൊക്കെ തന്നു വിട്ടു. ഞാൻ അസംതൃപ്തനായില്ല. എന്തുകൊണ്ട് എനിക്ക് ഒരു മൂന്നാലാഴ്ചയായിട്ടൊരു കുഴപ്പമില്ലാതിരുന്ന അവസ്ഥയിൽ എന്തുകൊണ്ട് വന്നു എന്നുള്ളതിന് പല കാലങ്ങളിലേക്ക് സംശയമുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന കാരണത്താലേക്ക് ഇന്ന കാരണത്താലായിരിക്കാമെന്നൊക്കെ ശങ്കിച്ചിരുന്നെങ്കിലും ഓ അങ്ങനെ ആയിരിക്കില്ല എന്ന് കരുതി വിട്ടതായിരുന്നു. എങ്കിലും அதை തന്നെ കയറി പിടിച്ചു. ഇപ്പോൾ എനിക്കുണ്ടാകാൻ കാരണം എന്ത്? ഞാൻ മനസ്സിലാക്കിയ കാര്യമുണ്ട്. അന്ന് ഉഷ്ണകാലമായതുകൊണ്ട് ബെഡിൽ കിടക്കാതെ ഞാൻ തറയിൽ ടൈലിൽ കിടന്നു കുറച്ച് ദിവസം. നല്ല ഉഷ്ണമായിരുന്നതുകൊണ്ട് തറയിൽ ടൈലിൻ്റെ തണുപ്പിൽ കിടന്നാണ് ഉറങ്ങിയത്, അല്ല ഉറക്കം വരുന്നില്ലാത്ത അവസ്ഥ. ഇങ്ങനെ രണ്ട് ദിവസം അടുപ്പിച്ച് ഞാൻ ചെയ്തു. അതിനുശേഷം എനിക്ക് അല്പം ജലദോഷത്തിൻ്റെ ഒക്കെ മൂക്കടപ്പ് തുടങ്ങിയാൽ പെട്ടെന്ന് ബെഡിൽ കയറി കിടക്കുന്ന അവസ്ഥ. ഇങ്ങനെ ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും ടൈലിൽ കിടന്നിട്ടുണ്ട്. അങ്ങനെ കിടന്നിട്ട് രണ്ട് ദിവസം കിടന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ വേദന വന്നത്. അതിന് മുൻപും ഞാൻ കൂടുതൽ വെള്ളത്തിൽ നനഞ്ഞു നിന്നുകൊണ്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തപ്പം അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പെടലി വേദന, നടുവേദനയൊക്കെ പെട്ടെന്നുണ്ടായി. അതിന് മരുന്ന് മേടിക്കേണ്ടി വന്നു. അതൊക്കെ ഞാൻ അങ്ങനെ ചിന്തിച്ചെങ്കിലും അത്ര ഗൗരവമായിട്ട് കണ്ടിരുന്നില്ല. ഈ വിഷയത്തിൽ ഞാൻ പിടിച്ചു. ഞാൻ ഈ മരുന്ന് കഴിച്ചില്ല, doctor എന്ന മരുന്നൊന്നും കഴിച്ചില്ല, എക്സ്റേക്ക് എഴുതിയത് എക്സ്റേ എടുക്കാൻ പോയില്ല, ഒന്നും ചെക്ക് ചെയ്തില്ല. ഞാൻ വേദന കുറയാൻ ചെയ്തത് സോക്സ് ഇട്ട് നല്ല കട്ടിയുള്ള പാൻറ് വിട്ട് തന്നെ രാത്രിയിൽ കിടക്കും. അങ്ങനെ തണുപ്പിടിക്കാതെ ശ്രദ്ധിച്ചു. ഷൂ തന്നെ ഇടും, രാത്രിയിലും പകലൊക്കെ വീട്ടിൽ ഷൂ തന്നെ ഇടും, പുറത്ത് ഷൂ തന്നെ ഇടും. അങ്ങനെ ഞാൻ മാറ്റം വരുത്തി. അതിനുമുമ്പ് ഏതെങ്കിലും നല്ലൊരു ചെരുപ്പോ ഇവിടെ എയർ സർക്കുലേഷനുള്ള നല്ല ചെരുപ്പ് മതിയെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അത് മാറ്റി ഷൂ തന്നെ ആക്കി പുറത്തു. ഇങ്ങനെ ഞാൻ വളരെയേറെ ചൂട് ശരീരത്തിൽ നിലനിർത്താൻ ശ്രമിച്ചപ്പോൾ എൻ്റെ ആ മുട്ടുവേദന തന്നെ മൂന്ന് ദിവസം കൊണ്ട് മാറി. അല്പാൽപ്പം കുറഞ്ഞ് മൂന്ന് ദിവസം കൊണ്ട് തീർത്തും മാറി. ഇതേ തുടർന്ന് ഞാൻ വേറൊരു കാര്യം ചെയ്തു. എൻ്റെ ഭാര്യ ആ ഇടയ്ക്ക് കാൽമുട്ടിന് വേദന വളരെ രൂക്ഷമാണെന്ന് പറഞ്ഞു. അവൾക്ക് ഈ പ്രശ്നമേ ഉള്ളതല്ല. നാലഞ്ച് ദിവസമായിട്ടും വീണ്ടും രൂക്ഷമായിട്ട് കാൽമുട്ട് വേദനയായപ്പോൾ എനിക്ക് തോന്നി ഇതും കാരണം അത് തന്നെയായിരിക്കില്ലേ. ഞാൻ ചോദിച്ചു, ഈ അടുത്ത ദിവസങ്ങളിൽ നിനക്ക് എന്താ തണുപ്പ് കളിക്കുന്ന കാര്യം? ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോളം വെള്ളത്തിൽ ചവിട്ടി നിന്ന് അവൾ തുണി അലക്കിയത് കൊണ്ടാണ് കാൽമുട്ട് വേദന എന്ന് ഞാൻ കണ്ടെത്തി.
അതുകൊണ്ട് ഇനി തുണി അലക്കണ്ട, ഒരാ മരുന്നൊന്നും മേടിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഒരാഴ്ചത്തേക്ക് തുണി അലക്കണ്ട, എല്ലാം മെഷീനിൽ ചെയ്താൽ മതി എന്നും പറഞ്ഞു. പിറ്റേ ദിവസം മുതലാണ് വേദന കുറഞ്ഞു തുടങ്ങി. മൂന്ന് ദിവസം കൊണ്ട് പരിപൂർണ്ണമായിട്ട് വേദന പോയി. പെരയ്ക്കകത്ത് ടൈൽസ് ചെരുപ്പിടുന്നത് പോലും പലർക്കും മടിയാണ്. ഈ ടൈൽസ് തണുപ്പാണ്. ആ തണുപ്പ് ശരീരത്തിൽ സ്ഥിരം കയറിക്കൊണ്ടിരിക്കും. ചില ശരീരപ്രവർത്തനത്തിന് പ്രത്യേക തണുപ്പിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെയുണ്ട്. അതോട് പെരയ്ക്കകത്തും ചെരുപ്പിടാതെ നടക്കരുതെന്ന് സ്ട്രിക്റ്റായിട്ട് ഞാൻ പറഞ്ഞു. അതോടെ അവളുടെ മുട്ടുവേദന മാറി. അപ്പോഴാണ് ഞാൻ കഴിഞ്ഞ കുറേ ചരിത്രങ്ങളിലേക്ക് ആലോചിച്ചത്. പ്രിയപ്പെട്ടവരെ, സങ്കടമുണ്ട്, വളരെ ദയനീയമായ സ്ഥിതി എനിക്കുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ ആദ്യത്തെ അഞ്ചാറ് മാസത്തിനുള്ളിൽ വാർദ്ധക്യ സഹജമായി ഇരുന്നു പോകുന്ന അവസ്ഥ ഞാൻ വന്നു. എൻ്റെ ഭാര്യയ്ക്കുണ്ടായ നിരാശ എന്തായിരുന്നു, സങ്കടം എന്തായിരുന്നു, എനിക്കതോർക്കുമ്പോൾ സങ്കടം എന്തായിരുന്നു. കാരണം എന്താ, രണ്ട് കാലിനും കണങ്കാലിലും നീർക്കെട്ട് വന്നിട്ട് നീരും വന്നിട്ട് അനങ്ങാൻ പറ്റാതെ ഈ ഒരേ ഇരിപ്പിരിക്കുക. വടി കുത്തി ഞാൻ അല്പാൽപ്പം നടന്നു. അപ്പോൾ താമസ സ്ഥലത്ത് നിന്ന് പള്ളിയിലേക്ക് ഡെയിലി പോകാൻ പറ്റാത്ത അവസ്ഥ. എല്ലാ ദിവസവും പള്ളിയിൽ പോകുക മാത്രമാണ് പ്രധാന ലക്ഷ്യമായിട്ട് കണ്ടിരുന്നത്. എന്നെ സംബന്ധിച്ച് അത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. അന്ന് ഞങ്ങൾ താ ഞങ്ങളുടെ താമസ സ്ഥലത്ത് നിന്ന് പള്ളിയിലേക്കുള്ള വെറും ഇരുന്നൂറ് മീറ്റർ പോലും പോകാൻ പറ്റാതെ വിഷമിച്ചിട്ട് ഞാൻ വടികുത്തി, ഇവിടെ രണ്ട് വടിയും കുത്തി, രണ്ട് രണ്ട് വശത്ത് രണ്ട് വടി കുത്തി. ചെറുപ്പക്കാരനായ ഞാൻ മുപ്പത്തിമൂന്ന് വയസ്സിൽ രണ്ട് വടി കുത്തി ഞാൻ വളരെ വിഷമിച്ച് പള്ളിയിൽ പോകാൻ ശ്രമിച്ചിട്ടും പറ്റാതെ വന്നിട്ട് ഞാൻ ഇരുന്ന് നിരങ്ങി. ഡോക്ടർമാരെടുത്ത് പോയിട്ടും അവർ മരുന്നിരുന്ന് ഫലിക്കുന്നില്ല. ഇങ്ങനെ ഞാൻ ഒരു മാസത്തോളം ദുരിതം അനുഭവിച്ചു. മഴക്കാലത്താണ്. എന്തായിരുന്നു കാരണം എന്നറിയാവോ? ഞാനിപ്പോൾ ആലോചിച്ചത്, അന്ന് ദാരിദ്ര്യത്തെ സ്നേഹിക്കുക, അല്ല സമ്പന്നനാകാൻ ആഗ്രഹിക്കേണ്ട, എളിയവനെ ജീവിക്കുക എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടും അപ്പോൾ ത്യാഗഭാഗമായിട്ടും പാപപരിഹാരം എന്ന നിലയിലൊക്കെ ചെരുപ്പിടാതെ നടക്കുന്ന ഒരു ശീലം ശീലം എനിക്കുണ്ടായിരുന്നു. ഈ തണുപ്പത്ത് പുറത്ത് നല്ല മഴ പെയ്ത് ചെളിയുള്ളപ്പോൾ എപ്പോഴും പുറത്തൊക്കെ ഇറങ്ങി നടക്കേണ്ട സ്ഥിതിയിലൊക്കെ ചെരുപ്പിടാതെ നടന്നതുകൊണ്ട് തണുപ്പിടിച്ച് വന്നതാണ്. പല ഡോക്ടേഴ്സും മരുന്ന് തന്നാലും ശരീരത്തിൽ ഡെയിലി ചെയ്യും തണുപ്പ് കയറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ സമയത്ത് എനിക്ക് പലയിടത്തും ഞാൻ പ്രാർത്ഥിക്കാൻ പോയി. എന്നാൽ ഈ പ്രാർത്ഥിക്കാൻ ചെന്ന കൗൺസിലർമാർ, ദർശനങ്ങൾ കിട്ടുന്ന കള്ളന്മാരെ, അങ്ങനെ തന്നെ പറയണം. അത് ബഹുഭൂരിപക്ഷവും തട്ടിപ്പുകാരും മന്ത്രവാദികളെപ്പോലുള്ള കള്ളന്മാരും ഉണ്ട്. ബോധപൂർവ്വം അവർ കള്ളത്തരായിരിക്കുന്നില്ല കേട്ടോ. അവരെ ചതിക്കുന്ന, അവരെ വഞ്ചിക്കുന്ന അരൂപിശക്തിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാണ് എനിക്ക്. വേറൊരു കൗൺസിലറെ കണ്ടപ്പോഴത്തേക്കോ അയാൾ പറഞ്ഞത്, കാത്തിരിക്കുക, ഉടനെ സൗഖ്യമാകും. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, രണ്ട് ദിവസത്തിനുള്ളിൽ അത്ഭുതകരമായ സൗഖ്യം കർത്താവ് തരും, കർത്താവ് തൊട്ടിട്ടുണ്ട്, കർത്താവ് ഒന്ന് തൊടുന്നത് ഞാൻ കാണുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്.
ഇങ്ങനെ ഒരു പ്രാവശ്യത്തെ അല്ല സഹോദരങ്ങളെ, എൻ്റെ പത്ത് പതിനഞ്ച് വർഷം ഞാൻ ഇതുപോലെ പല കൗൺസിലറെയും കണ്ട് പല ധ്യാനഗുരുക്കന്മാരെ, ഞാൻ മുരിങ്ങൂര് കൗൺസിലറായിരുന്നു, പ്രേക്ഷിതരുടെ കൗൺസിലറായിരുന്നു. പ്രേക്ഷിതരുടെ അവിടെ ആയിരത്തോളം ആണുങ്ങൾ ആയിരത്തോളം പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആണുങ്ങൾ സെക്ഷനിലെ മൊത്തം ജെൻസ് സെക്ഷനിലെ ഇൻചാർജ്, ജെൻസ് സെക്ഷനിലെ ഇൻചാർജായിരുന്ന കൗൺസിലറിനായിരുന്നു. അവിടെയുള്ള വനക്കിലച്ചൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ടവർ പോലും എനിക്ക് ഈ പ്രശ്നം ഉണ്ടായപ്പം പ്രാർത്ഥിച്ചിട്ട് ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോഴാണ് ഞാൻ പറയുന്നത് ഇത് എനിക്ക് ചതി പറ്റി എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ. അതുകൊണ്ടിപ്പോൾ ഞാൻ നോക്കിക്കൊണ്ട് ഇടപെടുന്നുള്ളൂ. പ്രാർത്ഥനക്കാരെല്ലാം മോശമെന്നല്ല, ചില നല്ലവരൊക്കെ ഉണ്ടാകാം. ഞാൻ നോക്കിയും കൊണ്ട് നിൽക്കുന്നുള്ളൂ. കരിസ്മാറ്റിക്കിൻ്റെ എല്ലാ പരിപാടിയും ഞാൻ സഹകരിക്കാറില്ല, നോക്കിയും കൊണ്ടുമൊക്കെ ഞാൻ നിൽക്കാറുള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയൊക്കെ ദുരിതം അനുഭവിച്ച് എനിക്ക് അന്ന് ചെരുപ്പിടാതെ നടന്നതിൻ്റെ തണുപ്പ് കൊണ്ടും അതിലെ പച്ചവെള്ളം കുടിച്ചതിൻ്റെ തണുപ്പ് കൊണ്ടുമാണ് പറ്റിയത്. എന്നിട്ടോ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് എനിക്ക് പ്രശ്നങ്ങളില്ല. ലാസ്റ്റ് എനിക്ക് പറ്റിയത് ഞാൻ ഒരു മഴക്കാലത്ത് ഇടയ്ക്കിടെ തണുത്ത വെള്ളം കുടിക്കുക, ശരീരത്തിൽ ഉഷ്ണപ്രവൃത്തമുള്ളതായതുകൊണ്ട് കൂൾ ഡ്രിങ്ക്സ് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കുടിക്കുന്നത് പതിവായിരുന്നു, തണുത്ത വെള്ളം കുടിക്കലൊക്കെ. അത് ഈ ചെരുപ്പൊക്കെ ഇട്ട് ശ്രദ്ധിച്ചെങ്കിലും അതിലെനിക്കൊരു ശ്രദ്ധ വന്നില്ലായിരുന്നു. അപ്പോൾ ഭക്ഷണത്തിലെ തണുപ്പ് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഈ ഇവിടെ ചെരുപ്പൊക്കെ ഇട്ടും ശരീരത്തിൽ ഊഷ്മ നിർത്താൻ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും എന്നിട്ടും പിന്നെ എന്തുകൊണ്ട് നടുവേദന വന്നു എന്നതുകൊണ്ട് വളരെയേറെ നിൽക്കാനാവാത്ത നടുവേദന ഞാൻ വിഷമിച്ചപ്പോഴാണ് ആലോചിച്ചത് തണുത്ത വെള്ളം പതിവേ കുടിക്കുന്നു എന്നുള്ളത്, തണുത്ത ഭക്ഷണവും കഴിക്കുന്നു, ഉള്ളത് ചൂടാണ് ചൂട്, തണുത്ത തണുത്ത തണുത്തത് ചൂടാക്കാൻ നിൽക്കുന്നില്ല എന്ന അവസ്ഥ. അത് കണ്ടെത്തിയതോടെ പെട്ടെന്ന് ആ ദിവസങ്ങളിൽ തണുത്ത വെള്ളം കുടിക്കൽ നിർത്തി ചൂടുവെള്ളം കുടിച്ചു തുടങ്ങി. അത്യുഷ്ണം അലട്ടുമ്പെന്ന സ്ഥിതി എത്തുന്നവരെയും ഞാൻ തൊപ്പി വെക്കുകയോ അല്ലെങ്കിൽ അതുപോലെയുള്ള സോക്സ് ഇടുകയോ ഒക്കെ ചെയ്ത് ശരീരത്തെ ചൂട് നിലനിർത്താൻ ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പ്രശ്നങ്ങളില്ല. നിങ്ങൾ ചെയ്യേണ്ട ഒന്നേ ഉള്ളൂ, നിങ്ങൾക്കധികം വിയർപ്പും അധികം ഉഷ്ണപ്രശ്നം ഉണ്ടാകാത്തത്ര നിങ്ങൾ ചൂട് നിലനിർത്താൻ ശ്രമിക്കണം. തണുത്ത ഭക്ഷണം കഴിക്കരുത്, തണുത്ത വെള്ളം തിരുതിരെ കുടിക്കരുത്. വേനൽക്കാലത്ത് കുടിക്കാം, മഴക്കാലത്തോ മറ്റുള്ള സമയത്തോ കുടിക്കരുത്. ശരീരത്ത് സ്വെറ്ററോ സോക്സോ ഒക്കെ ഇട്ട് ചൂട് നിലനിർത്തുക. പാദം കംപ്ലീറ്റ് കവർ ചെയ്യുന്ന ഷൂ പോലെയുള്ള ചെരുപ്പ് ധരിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഈ സന്ധിവേദന, സന്ധി വീക്കം, ഇതൊക്കെ നീർക്കെട്ടൽ, അതെന്തൊക്കെയോ പല പേരുകളായി ആയുർവേദക്കാരൊക്കെ പല പേരുകളാണ് പറയുന്നതിനൊക്കെ. അപ്പോൾ ഇതിനൊന്നും മരുന്നിന് പോകണ്ട. കിടന്നിറങ്ങുമ്പോൾ ഒരു കുഴപ്പമില്ല. നേരം വെളുക്കുമ്പോൾ കാലിന് നിൽക്കാൻ മേലാത്ത അവസ്ഥ വന്നിട്ട് ലീവ് എടുക്കേണ്ടി വന്ന അവസ്ഥ.
അപ്പോൾ ഇങ്ങനെ എത്രയോ പേർക്ക് ഇങ്ങനെ സംഭവിക്കുന്നു. ഒന്നും അറിയാതെ അപ്രതീക്ഷിതമായിട്ട് ഇടിമിന്നൽ വരുമ്പോൾ ഇതൊക്കെ വരിക എന്ന് വിചാരിക്കരുത്. അവനവൻ ശ്രദ്ധിച്ചാൽ അത് ഒരിക്കലും ഉണ്ടാകാതിരിക്കും. ഒരു ജീവിതം തന്നെ പാഴായി പോകുന്ന അവസ്ഥ പലർക്കുമുണ്ട്. എല്ലാവരും ഡോക്ടർമാർ വർഷങ്ങൾ ചികിത്സിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾക്കൊരു ഫലവും കിട്ടില്ല. നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈ നടുവേദന പ്രശ്നം ഉണ്ടാവില്ല. എൻ്റെ തൊഴിൽ മേഖല, വരുമാന മേഖല എല്ലാം തകർന്ന് ഇരിപ്പായ സ്ഥിതി, വളരെ ദയനീയ സ്ഥിതിയിൽ വന്നതാണ്. അത് ഞാൻ കരകയറിയത് ഇങ്ങനെയാണ്. എൻ്റെ അനുഭവത്തെ പറയുന്നതാണ്. നിങ്ങൾക്ക് യാതൊരു കാശും മുടക്കമുള്ള കാര്യമല്ല. നിങ്ങൾ ചെയ്ത ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കും. ഇനി സ്ഥിരമായി ചില വാതരോഗങ്ങളോ അതുപോലെ മറ്റെന്തെങ്കിലും പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും അലട്ടും അലട്ടിയേക്കാം. അതിനെക്കുറിച്ചല്ല, ഈ എല്ലാ സകല വേദനകളിലെയും പരിഹാരമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇങ്ങനെ ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായി നിങ്ങൾക്കുണ്ടാകാവുന്ന ഈ ശരീരവേദനയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളിത് പരമാവധി നിങ്ങൾ സന്മനസ്സോടുകൂടി പലർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ മഴക്കാലത്ത് ഞാൻ ചെയ്യുന്നത്, ഈ മഴക്കാലത്ത് ഒത്തിരി പേരിങ്ങനെ കുടുക്കിലാവുന്ന സ്ഥിതിയുണ്ട്. അതുകൊണ്ട് സന്മനസ്സോടുകൂടി നിങ്ങൾ പരമാവധി സന്മനസ്സ് സൽപ്രവൃത്തിയായിട്ട് കണ്ട് പരമാവധി ഷെയർ ചെയ്യുക. അതുകൊണ്ട് ഒത്തിരി ഗുണം പലർക്കും ഉണ്ടാകും. ഈ ജലദോഷ സംബന്ധമായ പ്രശ്നം, സ്ഥിരം ജലദോഷം കൊണ്ട് പൊറുതി മുട്ടിയ ആളായിരുന്നു ഞാൻ. അതെങ്ങനെ പരിഹരിച്ചു എന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം. അടുത്ത വീഡിയോ അതിനായിട്ട് ചെയ്യാൻ ഞാൻ. Okay, thank you.